ഏവർക്കും നമസ്കാരം. നവഗ്രഹങ്ങളിൽ സേനാനായക പദവി അലങ്കരിക്കുന്ന ഗ്രഹമായ കുജൻ അഥവാ ചൊവ്വ ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി രാശി മാറുകയാണ്. നിലവിൽ ചൊവ്വ തുലാം രാശിയിലാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി ചൊവ്വ തുലാം രാശിയിൽ നിന്നും വൃശ്ചിക രാശിയിലേക്ക് പ്രവേശിക്കുന്നു. തുടർന്ന് ഡിസംബർ ഏഴാം തീയതി വരെയും ചൊവ്വ വൃശ്ചിക രാശിയിൽ സഞ്ചരിക്കുന്നു. വൃശ്ചിക രാശി എന്നത് ചൊവ്വയുടെ സ്വക്ഷേത്രം ആകുന്നു. ഏത് ഗ്രഹവും സ്വന്തം ക്ഷേത്രത്തിൽ സന്തുഷ്ടനും ബലവാനും പൂർണ്ണമായും ഗുണാനുഭവങ്ങളെ നൽകുന്ന നിലയിലും സഞ്ചരിക്കുന്നു. ചൊവ്വയും തൻ്റെ സ്വക്ഷേത്രമായ വൃശ്ചികരാശിയിൽ സഞ്ചരിക്കുന്ന മേൽപ്പറഞ്ഞ കാലയളവിൽ, അതായത് നാൽപ്പത്തിരണ്ട് ദിവസങ്ങളോളം ബലവാനായി സഞ്ചരിക്കുന്നു. മനുഷ്യർക്ക് ആത്മവിശ്വാസം, ശത്രുക്കളെ എതിർക്കാനുള്ള പോരാട്ട വീര്യം, ഉത്സാഹം, ഊർജം, നേതൃഗുണം എന്നിവയെല്ലാം നൽകുന്നത് ചൊവ്വയാകുന്നു. മാത്രമല്ല, ഭൂമിലാഭം, ഗൃഹലാഭം എന്നിവ അനുഭവത്തിൽ വരണമെങ്കിൽ ചൊവ്വയുടെ ആനുകൂല്യം വേണം. ചൊവ്വ തൻ്റെ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ഭൗതികമായ സുഖങ്ങളും രാജയോഗ ഫലങ്ങളും വരെ നൽകുന്നു. എന്നാൽ ചൊവ്വ തൻ്റെ അനിഷ്ടഭാവങ്ങളിൽ സഞ്ചരിച്ചാൽ അത് പ്രതികൂലമായ പല ഫലങ്ങളെയും നൽകാം. ഒക്ടോബർ ഇരുപത്തിനാല് മുതൽ നവഗ്രഹങ്ങളിൽ യുവരാജാവിൻ്റെ പദവി വഹിക്കുന്ന ബുധനും വൃശ്ചികരാശിയിൽ പ്രവേശിക്കുന്നുണ്ട്. ചൊവ്വ ആത്മവിശ്വാസം, വീര്യം, ഊർജം തുടങ്ങിയ ഗുണങ്ങളെയാണ് നൽകുന്നത് എങ്കിൽ ബുധൻ ബുദ്ധി, ജ്ഞാനം, വിവേകം, ഓർമ്മശക്തി, ഏകാഗ്രത, വിദ്യ, നല്ല ആശയവിനിമയം എന്നിവയെല്ലാം നൽകുന്നു. ബുധൻ നവംബർ ഇരുപത്തിരണ്ട് വരെയാണ് വൃശ്ചികരാശിയിൽ ചൊവ്വയുമായി യോഗം ചെയ്ത് സഞ്ചരിക്കുക. ഈ യോഗം ചില രാശിക്കാർക്ക് വളരെ ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും സൗഭാഗ്യങ്ങളെയും നൽകും. അപ്പോൾ ചൊവ്വയുടെ സ്വക്ഷേത്രത്തിലേക്കുള്ള രാശിമാറ്റവും ബുധനുമൊത്തുള്ള യോഗവും മേടം മുതൽ മീനം വരെയുള്ള രാശിക്കാരെ എങ്ങനെയെല്ലാം ബാധിക്കുന്നു, എന്തെല്ലാം ഗുണാനുഭവങ്ങൾ അല്ലെങ്കിൽ ദോഷഫലങ്ങളെ നൽകുന്നു എന്നെല്ലാം നമുക്കിവിടെ വിശദമായി വിശകലനം ചെയ്യാം. കുംഭക്കൂർ, അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ചൊവ്വയുടെ ഈ രാശിമാറ്റം കുംഭക്കൂറുകാർക്ക് വളരെ ഗുണാനുഭവങ്ങളെ നൽകുന്ന ഒരു മാറ്റമാകുന്നു. കാരണം ചൊവ്വ ഈ കൂറുകാരുടെ പത്താം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. പത്താം ഭാവം എന്നത് കർമ്മഭാവമെന്ന് അറിയപ്പെടുന്നു. പത്താം ഭാവം എന്നത് ചൊവ്വയുടെ ഇഷ്ടഭാവവും ആകുന്നു. അതുകൊണ്ട് തന്നെ കർമ്മഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ ഈ കൂറുകാർക്ക് കർമ്മപുഷ്ടിയെ നൽകുന്നു. ഔദ്യോഗിക രംഗത്ത് ഗുണാനുഭവങ്ങൾ, നേട്ടങ്ങൾ, സഹപ്രവർത്തകരുമായി നല്ല സഹകരണം, പ്രവർത്തികൾ സമയബന്ധിതമായി തീർക്കുക വഴി മേലധികാരികളുടെ പ്രശംസ, അംഗീകാരം, പ്രമോഷൻ എന്നിവയെല്ലാം പത്താം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ ഈ കൂറുകാർക്ക് നൽകും.
ഉദ്യോഗാർത്ഥികൾക്കും ഈ സമയം ഏറെ അനുകൂലം ആകും. നല്ല അവസരങ്ങൾ ഈ കൂറുകാരെ തേടിയെത്തുന്ന സമയമാകും ഇത്. പത്താം ഭാവം എന്നത് ബിസിനസ്സിനെയും കുറിക്കുന്നു എന്നതിനാൽ ബിസിനസ്സിൽ പുരോഗതി, വളർച്ച, ലാഭം എന്നിവയെല്ലാം ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാനും ഈ സമയം ഏറെ അനുയോജ്യം ആകും. ചൊവ്വ എന്നത് ഈ കൂറുകാരുടെ മൂന്നാം ഭാവാധിപനും കൂടിയാകുന്നു. മൂന്നാം ഭാവം ശൗര്യഭാവമെന്നും സഹോദരഭാവമെന്നും അറിയപ്പെടുന്നു. മൂന്നാം ഭാവാധിപൻ ഇഷ്ടനായി സ്വക്ഷേത്രത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഊർജ്ജസ്വലത, ആത്മവിശ്വാസം, ഏത് പ്രതിസന്ധികളെയും നേരിട്ട് ലക്ഷ്യം കാണാനുള്ള ശുഭാപ്തി വിശ്വാസം എന്നീ ഗുണങ്ങളെ നൽകുന്നു. കൂടാതെ ഈ സമയത്ത് സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ എന്നിവരുമായി നല്ല ബന്ധം പുലർത്തുവാനും ഈ കൂറുകാർക്ക് കഴിയും. ഇതേ ഭാവത്തിൽ കൂടി ബുധനും സഞ്ചരിക്കുന്നുണ്ട്. പത്താം ഭാവം എന്നത് ബുധൻ്റെയും ഇഷ്ടഭാവം ആകുന്നു. അതുകൊണ്ട് തന്നെ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ബുധനും ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെ നൽകും. ഔദ്യോഗിക രംഗത്ത് മനസ്സമാധാനം, സന്തോഷം, കർമ്മപുഷ്ടി, മികച്ച ആശയവിനിമയം, വാക്കിൽ മൃദുത്വം, ചാരുത എന്നിവയെല്ലാം ബുധൻ ഈ കൂറുകാർക്ക് നൽകുന്ന ഗുണാനുഭവങ്ങൾ ആണ്. ബുധൻ എന്നത് ഈ കൂറുകാരുടെ അഞ്ചാം ഭാവാധിപനും എട്ടാം ഭാവാധിപനുമാകുന്നു. അഞ്ചാം ഭാവം സന്താനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അഞ്ചാം ഭാവാധിപൻ അനുകൂലനാകുമ്പോൾ അത് സന്താനങ്ങൾക്ക് സൗഖ്യം, ശാരീരിക മാനസിക സുഖങ്ങൾ, ഏകാഗ്രത, പഠനത്തിൽ മികവ്, മത്സര പരീക്ഷകളിൽ മികച്ച പ്രകടനം എന്നിവയെല്ലാം കാഴ്ചവെക്കുവാൻ കഴിയും. അഞ്ചാം ഭാവം ഉപാസനാമൂർത്തികളുടെയും ഭാവമാകയാൽ ഈ കൂറുകാർക്ക് ഈ സമയത്ത് ഈശ്വരകടാക്ഷം വർദ്ധിക്കും. അതുകൊണ്ട് തന്നെ ഇവർ ഏർപ്പെടുന്ന പ്രവർത്തികൾ എല്ലാം ലക്ഷ്യത്തിലും വിജയത്തിലും എത്തിച്ചേരും. അപ്പോൾ കുംഭക്കൂറുകാർക്ക് ചൊവ്വയും ബുധനും വൃശ്ചികരാശിയിൽ യോഗം ചെയ്ത് സഞ്ചരിക്കുന്നു എന്നതിനാൽ ഈ കൂറുകാർക്ക് വളരെയധികം ഗുണാനുഭവങ്ങൾ, നേട്ടങ്ങൾ എന്നിവയെല്ലാം കൈവരുന്ന സമയമാകും. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.